ശബരിമല സ്വർണ്ണക്കൊള്ള വലിയൊരു ആയുധമാക്കിയെടുക്കുന്നു കോൺഗ്രസ്. അപ്പോൾ ഇന്ന് അവരുടെ വിശ്വാസ സംരക്ഷണ യാത്ര തുടങ്ങാൻ പോവുകയാണ്.
പ്രതിപക്ഷം.
അത് തന്നെയാണ് നമ്മൾ ആദ്യം തുടങ്ങുന്നത്.
അതെ, ഇന്നാണ് ആ യാത്ര തുടക്ക തുടക്കമാകുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന നാല് യാത്രകൾ പത്തൊൻപതിന് പന്തളത്ത് സമാപിക്കുന്ന തരത്തിലാണ് പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത്.
കാസർകോട്ട് നിന്ന് കെ മുരളീധരൻ നയിക്കുന്ന ജാഥയുടെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കും.
U D F convener Adoor Prakash, Kodikunnil Suresh M P, Benny Behanan എന്നിവരാണ് മറ്റു യാത്രകൾ നയിക്കുന്നത്.
ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയും വിശ്വാസ വഞ്ചനയും ഉന്നയിച്ചാണ് വിശ്വാസ സംരക്ഷണ യാത്ര.
ഏതായാലും ഈ വിഷയം രാഷ്ട്രീയമായി തന്നെ കത്തിക്കാനാണ് കോൺഗ്രസ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും വലിയ പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇന്നിപ്പോൾ വിശ്വാസ സംരക്ഷണ യാത്ര നടക്കുകയാണ്. നാലുപേരുടെ നേതൃത്വത്തിൽ കെ പി സി സിയുടെ വിശ്വാസ സംരക്ഷണ യാത്ര ഇന്നിപ്പോൾ ആരംഭിക്കാനിരിക്കുന്നു. ഷഫീഖ് നസ്രുള്ള വിവരങ്ങൾ നൽകാനായി കാസർഗോഡ് നിന്ന് ചേരുന്നുണ്ട്. ഷഫീഖ്, കാസർഗോഡ് നിന്ന് കെ മുരളീധരൻ നയിക്കുന്ന യാത്ര ഇന്നിപ്പോൾ ആരംഭിക്കാനിരിക്കുകയാണ്. എപ്പോഴാണ് യാത്രയുടെ ആരംഭം? ആരായിരിക്കും ഉദ്ഘാടനം ചെയ്യുക?
കെ മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്ര പത്ത് മണിയോടുകൂടി കാഞ്ഞങ്ങാട് നിന്നാണ് ആരംഭിക്കുന്നത്.
ഷഫീഖ്,
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ യാത്ര ഉദ്ഘാടനം ചെയ്യും. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ മുരളീധരൻ കാസർഗോഡ് എത്തിച്ചേരും. അതിനുശേഷം പത്ത് മണിയോടുകൂടി കാസർഗോഡാണ് എത്തിച്ചേരുക. അതിനുശേഷം പത്ത് മണിയോടുകൂടി കാഞ്ഞങ്ങാടെത്തും. കാഞ്ഞങ്ങാട് നിന്നാണ് വിശ്വാസ സംരക്ഷണ യാത്ര ആരംഭിക്കുന്നത്. വിശ്വാസ സംരക്ഷണ യാത്ര പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യും. കാസർഗോഡ് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾ ഒക്കെ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. കാഞ്ഞങ്ങാട് നിന്നാണ് ഇന്ന് യാത്ര ആരംഭിക്കുന്നത്. ഇന്ന് തന്നെ കാസർഗോഡ് ജില്ലയിൽ പര്യടനം പൂർത്തിയാക്കിയതിനു ശേഷം കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിക്കുന്നതാണ്.
എത്ര കണ്ട് പ്രവർത്തക പങ്കാളിത്തമായ യാത്രയ്ക്കൊപ്പം ഉണ്ടാകും ഷഫീഖ്? പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. നാല് യാത്രകളിൽ ഒരുപക്ഷെ ഏറ്റവും ശ്രദ്ധേയമായ യാത്ര കെ മുരളീധരൻ നയിക്കുന്ന വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുന്ന യാത്രയാണ്. എത്ര കണ്ട് നേതാക്കൾ, പ്രവർത്തകർ അവിടെ എത്താൻ സാധ്യതയുണ്ട്? പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് ഏറ്റവും വലിയ രാഷ്ട്രീയ ആയുധമാക്കി ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള ഉയർത്തിക്കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ.
ശബരിമല വിഷയത്തിൽ യു ഡി കോൺഗ്രസ് ക്ഷമിക്കണം കോൺഗ്രസ് ഉയർത്തുന്ന വലിയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് മുൻ കെ പി സി സി അധ്യക്ഷൻ കൂടിയായ കെ മുരളീധരൻ മുൻ എം പി ഈ യാത്ര നടത്തുന്നത്. യാത്ര ഉദ്ഘാടനം ചെയ്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷ നേതാവാണ്. വലിയ രൂപത്തിലുള്ള പ്രക്ഷോഭം ഈ വിഷയത്തിൽ തന്നെ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ യാത്രയിൽ ധാരാളം പ്രവർത്തകർ സംബന്ധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ചും കാഞ്ഞങ്ങാടാണ് ഈ യാത്ര നടക്കുന്നത്. കാഞ്ഞങ്ങാട് രാവിലെ തന്നെ പ്രവർത്തകർ കൂട്ടത്തോടെ എത്തിച്ചേരും. പ്രത്യേകിച്ചും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലാകെയും കോൺഗ്രസ് നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. ആ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കൂടിയാണ് മുൻ എം പി കരുണാ മുരളീധരന്റെ നേതൃത്വത്തിലുള്ള യാത്ര ആരംഭിക്കുന്നത്. യാത്രയിൽ വലിയ രൂപത്തിലുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ ഉയർത്തും എന്നാണ് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കോൺഗ്രസിനെ കൂടുതൽ സജീവമാക്കുകയും അതോടൊപ്പം തന്നെ വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നേരത്തെ ആഗോള അയ്യപ്പ സംഗമമടക്കം നടത്തിയ ഒരു പശ്ചാത്തലത്തിൽ ഈ ശബരിമല വിഷയം ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് കാസർഗോഡ് നിന്ന് വലിയ രൂപത്തിലുള്ളൊരു യാത്ര ആരംഭിക്കുന്നത്. അത് മുരളീധരൻ യാത്ര നയിക്കുന്നു എന്നതും ഒരു പ്രത്യേകതയുണ്ട്. മുരളി അടക്കമുള്ള ആളുകൾക്ക് വലിയ പിന്തുണ ലഭിക്കുന്ന ഒരു ജില്ലയാണ് കാസർഗോഡ്. അതോടൊപ്പം തന്നെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ് അത് ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത്. വലിയ ഒരു ആവേശം പ്രവർത്തകരിൽ ഉണ്ടാക്കാൻ ഈ യാത്രയിലൂടെ സാധിക്കും എന്ന് കോൺഗ്രസ് കരുതുന്നുണ്ട്. അതോടൊപ്പം തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ഒരുക്കങ്ങൾ പാർട്ടി നടത്തുന്നു. അതിൻ്റെ അവസാനഘട്ട ഒരുക്കത്തിലാണ്. അപ്പോൾ പ്രാദേശിക തലത്തിൽ അടിസ്ഥാനപരമായി അതിൻ്റെ പ്രവർത്തനം സജീവമാക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം കൂടി ഈ യാത്രക്കുണ്ട്. ആ രാഷ്ട്രീയ ലക്ഷ്യം പൂർത്തിയാക്കാൻ കഴിയുന്ന സ്വഭാവത്തിലായിരിക്കും യാത്ര മുന്നോട്ട് പോവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സൈഫുദ്ദീൻ.